ക്ലൈംബറാണ്, ക്ലൈംബർ ഓട്ടോമാറ്റിക്കാണ്, ഓട്ടോമാറ്റിക് വണ്ടി.
ആ ക്ലൈംബറാണ്, ഓട്ടോമാറ്റിക് വൺ ലിറ്റർ. എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് ഫൈനൽ ഒരു രണ്ടേ കാലി കൊടുക്കാം, രണ്ട് ഇരുപത്തഞ്ച്.
രണ്ടേകാല്.
രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, വെറും മുപ്പതിനായിരം കിലോമീറ്റർ, ഒന്ന് തൊണ്ണൂറ്റൊൻപതിന് കൊടുക്കാം, ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊൻപതിനായിരം.
ഒരു ലക്ഷം തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപ പൈസ.
നല്ലൊരു ഓഫർ പ്രൈസ് നമുക്ക് കൊടുക്കാം. നമുക്കത് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കൊടുക്കാം, ഒന്ന് എൺപത്.
ഒന്ന് എൺപത്തഞ്ച്,
മാക്സിമം നമുക്കൊരു കഴിഞ്ഞാൽ ഒരു ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ കൊടുക്കാം, ഒരു ലക്ഷത്തി ഇരുപത്തയ്യായിരം രൂപ.
ഒന്ന് ഇരുപത്തേഴ്. എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു ഒന്ന് ഇരുപത്തൊമ്പതിന് കൊടുക്കാം, ഒന്ന് ഇരുപത്തൊമ്പതിന് കൊടുക്കാം.
ഒന്ന് ഇരുപത്തൊമ്പത്. നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പം O L X കാർസിലാണ്. അപ്പോൾ രണ്ട് പ്രാവശ്യമായിട്ട് നമ്മുടെ ചിരിക്കൂട്ട് നമ്മൾ കൊടുത്തില്ലായിരുന്നു. പുള്ളി വീണ്ടും വന്നിട്ടുണ്ട്. പുള്ളി തിരക്കാണ്, ബിസി മാനായാണ് കാരണം കിട്ടാത്തതാണ്. അപ്പം ഇതിൻ്റെ ലൊക്കേഷൻ പറയാം. തിരുവനന്തപുരം അമരവിള താന്നിമൂടാണ്. തിരുവനന്തപുരം പാറശാല പോകുന്ന വഴിക്ക് താന്നിമൂട്. വേറെ കാര്യം നിങ്ങൾ ആദ്യമേ പറയാം, വണ്ടികൾ ക്വാളിറ്റിയുള്ള വണ്ടികളാണ്. നമ്മൾ തുടക്കം, അതായത് എനിക്ക് നമ്മുടെ ചാനൽ സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ചെയ്യുന്ന ഷോറൂമാണിത്, O L X cars, അതുപോലെ ബെസ്റ്റ് ചോയ്സ് അല്ല. അപ്പം ഇവിടുത്തെ വണ്ടികൾ നമ്മൾ ട്രസ്റ്റഡ് വെഹിക്കിൾസാണ് ഇത്. അപ്പം എല്ലാ വണ്ടികളും നിങ്ങൾ ഒരേ പ്രൈസ് റേഞ്ചിൽ കാണരുത്. ക്വാളിറ്റി വെഹിക്കിൾസിന് എപ്പോഴും അതിൻ്റേതായ പ്രൈസ് വേരിയേഷൻ ഉണ്ട്. നമ്മൾ എവിടെ പോയാലും ഏത് ജില്ലയിൽ പോയാലും അതുണ്ട്. അപ്പം നമ്മൾ പറയാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ ഇപ്പം വില കുറഞ്ഞ വണ്ടികളാകുമ്പോൾ അതിൻ്റെ പോരായ്മകൾ തീർച്ചയായിട്ടും എവിടെയായാലും ഉണ്ട്. നല്ല വണ്ടികൾ വിശ്വസിച്ച് വണ്ടി എടുക്കുക അല്ലേ ബ്രോ? അതിലൊരു നല്ല കണ്ടീഷൻ വണ്ടികളാണ് കേട്ടോ ഇവിടെ.
ആ തീർച്ചയായിട്ടും. പിന്നെ
അപ്പം നിങ്ങൾക്ക് വന്ന് നോക്കുമ്പോൾ മനസ്സിലാവും, അതാണ് വ്യത്യാസം. അപ്പോൾ എല്ലാ തരത്തിലുള്ള ആൾക്കാർക്കും കുറഞ്ഞ ഏറ്റവും കുറഞ്ഞ വണ്ടികൾ നോക്കുന്നവർ അത് ആ വീട് നമ്മൾ കാണിക്കുന്നുണ്ട്. കുറച്ചുകൂടി നല്ല വണ്ടികൾ, ക്വാളിറ്റിയുള്ള വണ്ടികൾ, അല്പം വില വ്യത്യാസം ഉണ്ടെങ്കിൽ നല്ല വണ്ടി എടുക്കുന്നവർക്ക് നമുക്ക് O L X ഷോറൂമിൽ വരാം.
ശരി ശരി, Thank you.
അപ്പം വീട്ടിലോട്ട് സ്വാഗതം. അപ്പോൾ ബ്രോ, പിന്നെ രണ്ട് പ്രാവശ്യം എവിടെയായിരുന്നു? അപ്പോൾ എല്ലാവരും ചോദിച്ചിരുന്നു നിങ്ങളെ കാണാനില്ലെന്ന് പറഞ്ഞിട്ട്.
കുറച്ച് തിരക്കുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, യാത്രകളും കാര്യങ്ങളും.
അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മളെന്താ വെച്ചാൽ അഭിലാഷായിരുന്നു പ്രസൻറ്റ് ചെയ്തത്.
അതെ,
അപ്പോൾ വീട്ടിലോട്ട് പോകും, വേറെ ഒന്നും പറയില്ലല്ലോ.
വേറെ എന്താ പറയാ, ബാക്കിയെല്ലാം പഴയ പോലെ തന്നെയാണ്, വാറണ്ടി കാര്യങ്ങളെല്ലാം ഉണ്ട്.
ആ വണ്ടി വാറണ്ടി വരുന്നുണ്ട്?
അതേപോലെ പിന്നെ ഫിനാൻസും രണ്ട് പതിനൊന്ന് പോലെ ഫിനാൻസ് ഉണ്ട്.
വണ്ടി വാറണ്ടി വരുന്നുണ്ടോ?
ആ രണ്ട് അത് പത്ത് വർഷം പഴക്കമുള്ള വണ്ടിക്കകത്ത് തന്നെ വാറണ്ടി വരുന്നുണ്ട്, വാറണ്ടി വരുന്നുണ്ട്.
വാറണ്ടി വരുന്നുണ്ട്. ഓക്കെ ഓക്കെ. ഏത് എത്ര വർഷം വാറണ്ടി വരുന്നുണ്ട്? ഒരു വർഷം വാറണ്ടി വരുന്നുണ്ട്.
ഒരു വർഷം, one year, one year warranty.
ഓക്കെ, ഫിനാൻസ് രണ്ടായിരത്തി പതിനൊന്ന്.
പതിനൊന്ന് പതിനൊന്ന് പോലെ ഫിനാൻസ്.
ഓക്കെ, അപ്പം അവരുടെ നമ്പർ ഞാൻ സ്ക്രീനിൽ കാണിക്കാം, അതുപോലെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾക്ക് ഡയറക്റ്റ് കോൺടാക്ട് ചെയ്യാം. നമ്മുടെ ചാനൽ വീഡിയോ ഇഷ്ടപ്പെടുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പം നേരെ അപ്പം റോജൻ ബ്രോ, നമ്മുടെ ഫസ്റ്റ് വണ്ടി സ്വിഫ്റ്റിൽ നിന്ന് തുടങ്ങാം അല്ലേ?
സ്വിഫ്റ്റ് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യാം നമുക്ക്.
ആ
ഇത് വണ്ടി രണ്ടായിരത്തി ആറ് മോഡലാണ്.
ആ
സ്വിഫ്റ്റ് വി എക്സ് I ആണ്, പെട്രോൾ വേരിയൻ്റ് ആണ്.
ആ
A C power steering four door പവറിൻ്റെ എല്ലാം വരുന്ന വേരിയൻ്റ് ആണ്.
ആ
വണ്ടി കൊള്ളാം, വേറെ റീപ്ലേസ്മെൻറ്റ് കാര്യങ്ങളൊന്നും വരുന്നില്ല.
ആ ആ ഇരുപത്തി ആറ് വരെ പേപ്പർ വരുന്നുണ്ട്.
നാല് പുതിയ ടയർ വരുന്നുണ്ട്, ഇരുപത്തി ആറ് രൂപ പേപ്പറുണ്ട്.
ആ
വണ്ടിയെല്ലാം കണ്ടീഷൻ വണ്ടിയാണ്.
ഓക്കെ, ടയർ ഫ്രണ്ട് ആ ടയർ നാലും പുതിയതല്ലേ?
വേറെ ടയർ നാല് പുതിയതാണ്,
ഓക്കെ, ബോഡി വേറെ ഡെൻ്റൊന്നുമില്ല, മൈനോട്ട് സ്ക്രാച്ചസ് ഒക്കെ ഉള്ളൂ.
മറ്റു സ്ക്രാച്ചസ് മാത്രമേ ഉള്ളൂ.
ഇന്റീരിയർ നോക്കുമ്പോഴത്തേക്കും സീറ്റ് കവറുണ്ട്, കുഴപ്പമില്ല.
സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്,
വണ്ടിയുടെ പഴക്കം വെച്ച് നോക്കുമ്പോൾ നല്ല വൃത്തിയുണ്ടല്ലേ?
നല്ല വൃത്തിയുണ്ട്. പിന്നെ
ഓക്കെ, വി എക്സ് I ആകുമ്പോഴത്തേക്കും ടാക്കോമീറ്റർ വരുന്നുണ്ട്, ഫോർ ഡോർ പവറുണ്ട് വരുന്നുണ്ട്, A C power steering.
A C power steering, അതെ
Okay, A C working ആണല്ലോ.
എ സി വർക്കിംഗ് ഓക്കെയാണ്.
ഓക്കെ, എഞ്ചിൻ കണ്ടീഷൻ ഒക്കെയാണോ?
ആ ഓക്കെയാണ്, ഓക്കെ.
കണ്ടീഷൻ വണ്ടി, അപ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടിയാണ്.
ആ കണ്ടീഷൻ കണ്ടീഷൻ വണ്ടിയാണ്.
എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു ഒന്ന് ഇരുപത്തൊമ്പതിന് കൊടുക്കാം, ഒന്ന് ഇരുപത്തൊമ്പതിന് കൊടുക്കാം.
ഒന്ന് ഇരുപത്തൊമ്പത്. വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടി, വി എക്സ് I വണ്ടിയാണ്.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വി എക്സ് I വണ്ടിയാണ്.
അപ്പോൾ അടുത്ത വണ്ടി ക്വിഡ്.
ക്വിഡ് ഇത് വണ്ടി രണ്ടായിരത്തി ആ തീർച്ചയായിട്ടും
ആ അപ്പോൾ ഇത് നമുക്ക് അത്യാവശ്യം ഓഫർ കൊടുക്കാൻ പറ്റുന്ന വണ്ടിയാണല്ലേ? ഓക്കെ, ക്വാളിറ്റിയുള്ള വണ്ടി ഓഫർ കൊടുക്കാം.
ക്വാളിറ്റി ഉള്ള ഓഫറിൽ കൊടുക്കാൻ പറ്റുന്നതാണ്.
ശരി, ഡീറ്റെയിൽസ് എങ്ങനെയാണ്?
ഇത് വണ്ടി രണ്ടായിരത്തി പതിനാറ് മോഡലാണ്.
ആ
Kwid R X T full option വണ്ടിയാണ്.
ആർ എക്സ് ടി ആണ്, പതിനാറ് R X T variant.
ആർ എക്സ് ടി ആണ്, R X T variant.
Okay, tyre condition നാലും ഗുഡ് കണ്ടീഷനാണ്.
നാലും ഗുഡ് കണ്ടീഷനാണ്.
ഒരു മൈനോട്ട് സ്ക്രാച്ചസേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഡെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ആ ആ ടയർ സത്യം പറഞ്ഞാൽ നാലും പുതിയ പുതിയതുപോലെ തന്നെയാണ്.
അതെ, അത് ഒരു അപ്പോൾ ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
സിംഗിൾ ഓണർഷിപ്പ്, അൻപത്തി എട്ടായിരം കിലോമീറ്റർ.
സിംഗിൾ ഓണറാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, അമ്പത്തി എട്ടായിരം കിലോമീറ്റർ.
ആ എട്ടായിരം കിലോമീറ്റർ.
കമ്പനി സർവീസിനാണല്ലോ.
Company sir company service.
Replacement accessory എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല ഇല്ല ഒന്നുമില്ല.
ടയറൊക്കെ നാലും പുതിയ ടയർ തന്നെ അല്ലേ?
ആ അതെ,
ഓക്കെ, അതുകൊണ്ട് വേറെ സ്ക്രാച്ചോ കാര്യങ്ങളൊന്നുമില്ല, വേറെ ആക്സസറി റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഒന്നുമില്ല ഒന്നുമില്ല.
ഓക്കെ, ഇൻറ്റീരിയർ നോക്കുമ്പോൾ ആ ടോപ്പിൻ്റെ വണ്ടി.
ആർ എക്സ് ടി ആണ് വേരിയൻറ്റ്. അതെ
ഇൻറ്റീരിയർ നോക്കുമ്പോൾ സീറ്റ് ഫാബ്രിക്കാണ്, പക്ഷേ അത് വെൽ മെയിൻറ്റൈൻഡ് ആണല്ലേ.
അതെ,
ഇതിനകത്ത് ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, ഇൻബിൽറ്റ്, ടു ഡോർ പവർ ഉണ്ട്, എ സി പവർ സ്റ്റിയറിംഗ്, വേറെ എയർ ബാഗൊന്നും വരുന്നില്ല.
എയർ ബാഗ് ഒന്നും വരുന്നില്ല. അത് ഓ ഇതിൻ്റെ ഓപ്ഷനിലാണ് എയർ ബാഗ് വരുന്നത്.
ഓക്കെ, അപ്പം Kwid R X T top end variant ആണ്. അത്യാവശ്യം ഒരു പതിനെട്ടിന് മേലെ മൈലേജ് കിട്ടൂലേ?
അപ്പോൾ ആ ഇരുപതിന് മേലെ കിട്ടും.
ഇത് എയ്റ്റ് ഹൺഡ്രഡ് ആണല്ലേ?
ആ എയ്റ്റ് സി സി ആണ്.
ഓക്കെ, അപ്പം വേറെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി റീപ്ലേസ്മെൻറ്റിലൊന്നുമില്ല, കണ്ടീഷൻ വണ്ടി.
ഒന്നുമില്ല, കണ്ടീഷൻ വണ്ടി.
നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം?
ഫൈനൽ പ്രൈസാണ്, ഒരു ഓഫർ പ്രൈസ് ഒന്ന് തൊണ്ണൂറ്റൊൻപതിന് കൊടുക്കാം.
ആ
ഒരു ലക്ഷത്തി തൊണ്ണൂറ്റൊൻപതിനായിരം with full loan.
ഒരു ലക്ഷം തൊണ്ണൂറ്റൊമ്പതിനായിരം രൂപയ്ക്ക് കൊടുക്കാം. Okay, Full ലോണും കിട്ടും.
സിബിൽ സ്കോറോ ഇഷ്യൂ ഇല്ലാത്ത ആൾക്കാർ ഫുൾ ലോൺ കൊടുക്കാം.
കണ്ടീഷൻ വണ്ടിയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല.
ലോൺ നമുക്കുണ്ടെങ്കിൽ രണ്ട് രണ്ട് പത്ത് രണ്ട് പതിനഞ്ച് രൂപയൊക്കെ ലോൺ കയറും.
അപ്പോൾ വേണമെങ്കിൽ വണ്ടി വണ്ടി പൈസ കൊടുത്ത് വണ്ടിയും കിട്ടും.
പൈസ അവരെ പൈസ അങ്ങോട്ട് കൊടുക്കാം.
ഓക്കെ, ശരി, അടുത്ത വണ്ടി നോക്കാം. ആ ഓഫർ കൊടുക്കാൻ വേണ്ടി വണ്ടിയാണ്.
ഇത് ഒരു ഓഫറുള്ള വണ്ടിയാണ്. ആ ഇത് നമുക്ക് വണ്ടി രണ്ടായിരത്തി പന്ത്രണ്ട് മോഡൽ ഇയോണാണ്, മാഗ്നയാണ്, മാഗ്ന വേരിയൻ്റാണ് വണ്ടി.
ഓക്കെ, പന്ത്രണ്ട് വണ്ടി, മാഗ്ന വേരിയൻ്റ് ആണ്. ഓക്കെ, രണ്ടായിരത്തി പന്ത്രണ്ട് മാഗ്ന.
മാഗ്ന അത്രയും നല്ല ഓഫർ പ്രൈസിന് വണ്ടി കൊടുക്കും നമ്മൾ.
ഓക്കെ, ഓണർഷിപ്പ് കിലോമീറ്റർ എത്രയായി?
സെക്കൻഡ് ഓണർഷിപ്പ്, തൊണ്ണൂറ്റായിരം കിലോമീറ്റർ.
ടയർ കണ്ടീഷൻ ഗുഡാണ്.
ആ റീപ്ലേസ്മെന്റ് ആക്സിഡന്റ് ഒന്നുമില്ല.
വേറെ റീപ്ലേസ്മെൻറ്റ് ആക്സസറി ഒന്നുമില്ല, സ്ക്രാച്ച് ഒന്നുമില്ല, ഡെൻ്റ് ഒന്നുമില്ല. ഓക്കെ, വണ്ടി കുഴപ്പമില്ല അല്ലേ?
അതെ,
മൈന്യൂട്ട് സ്ക്രാച്ചസ്, അത് പറയാനായിട്ട് സ്ക്രാച്ചുകളൊന്നും കാണുന്നില്ല. Magna variant Eon. Okay, വണ്ടി കണ്ടീഷൻ ആണല്ലോ.
കണ്ടീഷൻ.
ഓണർഷിപ്പ് കിലോമീറ്റർ പറഞ്ഞായിരുന്നോ?
ആ സെക്കൻഡ് ഓണർ, തൊണ്ണൂറ്റായിരം കിലോമീറ്റർ.
എത്രയായി? തൊണ്ണൂറ്റായിരം കിലോമീറ്റർ. ഇന്റീരിയർ കണ്ടീഷൻ ഫാബ്രിക്കാണ്, നീറ്റാണ്, കുഴപ്പമില്ല കേട്ടോ.
A C power steering, front ടു പവറിൻ്റെ കമ്പനി മ്യൂസിക് സിസ്റ്റം.
ആ ആ മാഗ്ന ആകുമ്പോൾ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, എ സി വരുന്നുണ്ട്, ടു ഡോർ പവർ ഉണ്ട് അല്ലേ?
അതെ അതെ അതെ, എല്ലാം വർക്കിംഗ് ആണ്.
ഓക്കെ, എല്ലാം വർക്കിംഗ് ആണല്ലോ, വേറെ മേജർ പ്രശ്നങ്ങളൊന്നുമില്ല, കണ്ടീഷൻ വണ്ടി അല്ലേ?
കണ്ടീഷൻ വണ്ടി.
ഓക്കെ, അപ്പോൾ നമുക്ക് ഓഫർ എത്ര കൊടുക്കാൻ വേണ്ടി?
മാക്സിമം നമുക്കൊരു കാര്യം ഒരു ഒരു ലക്ഷത്തി ഇരുപത്തേഴായിരം രൂപ കൊടുക്കാം.
ഒന്ന് ഇരുപത്തേഴ്.
ഒരു ലക്ഷത്തി ഇരുപത്തേഴായിരം രൂപ.
അപ്പം കണ്ടീഷൻ വണ്ടിയാണല്ലേ ഈ പറഞ്ഞ എല്ലാം വണ്ടി കണ്ടീഷൻ വണ്ടിയാണ്, ഒന്നുമില്ല, കണ്ടീഷൻ വണ്ടി.
കണ്ടീഷൻ വണ്ടി, ഒരു കംപ്ലയിൻസോ റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല.
ഓക്കെ,
രണ്ടായിരത്തി പന്ത്രണ്ട് ഒരു തൊണ്ണൂറ്റേഴ് കിലോമീറ്റർ, സെക്കൻഡ് ഓണർഷിപ്പ്, അതൊക്കെ ഒരു ലക്ഷത്തി ഇരുപത്തേഴായിരം രൂപ.
ആ ആ
ഇത് ഫിനാൻസ് നമുക്ക് രണ്ട് വർഷം ഫിനാൻസ് ചെയ്യാൻ പറ്റും. സിബിൽ ഇഷ്യൂസ് ഇല്ലെങ്കിൽ ഒന്ന് മുപ്പത് വരെ ഫിനാൻസും ചെയ്യാൻ പറ്റും.
അപ്പം അപ്പോൾ അടുത്ത വണ്ടി
രണ്ടായിരത്തി പതിമൂന്ന് Alto eight hundred L X I ആണ്.
ആ
സെക്കൻഡ് ഓണർഷിപ്പാണ് വരുന്നത്. ഒരു ലക്ഷത്തി രണ്ടായിരം കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. ഫുൾ കമ്പനി സർവീസ് ഹിസ്റ്ററി ഉൾപ്പെടെ അവൈലബിൾ ആണ്.
ആ കമ്പനി സർവീസാണ്.
കമ്പനി സർവീസാണ്. നാല് പുതിയ ടയറാണ്.
ഓക്കെ,
വേറെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നും വരുന്നില്ല.
വേറെ സ്ക്രാച്ച് ഡെൻ്റ് ഒന്നുമില്ല കേട്ടോ, നീറ്റായിട്ട് പോകുന്നുണ്ട്.
നീറ്റായിട്ട് നീറ്റായിട്ട് ഇപ്പോൾ ഉണ്ട്.
നാല് ടയർ നാലും പുതിയതാണല്ലേ?
അതെ അതെ,
ഇന്റീരിയറൊക്കെ നല്ല പക്ക കണ്ടീഷൻ, നല്ല നല്ല സീറ്റ് ചെയ്തിട്ടുണ്ടല്ലേ?
ഓ അതെ.
സീറ്റ് നല്ല ക്വാളിറ്റി ചെയ്തിട്ടുണ്ട്, നല്ല വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. ഓക്കെ, ഒരു നയൻ ഇഞ്ച് ആൻഡ്രോയിഡ് സീറ്റ് ചെയ്തിട്ടുണ്ട്.
ആ ഫിറ്റിങ്സ് സെൻട്രൽ ലോക്ക് വെച്ചിട്ടുണ്ട്. ഫിറ്റിങ്സിന് നല്ല എമൗണ്ട് ഫിറ്റിങ്സ് ഉണ്ട് വണ്ടിയിൽ.
സെൻട്രൽ ലോക്ക് ഉണ്ട്, ടൂ ഡോർ പവറിൻ്റെ A C power steering
power steering നമ്മൾ ആൻഡ്രോയിഡ് നയൻ ഇഞ്ചിൻ്റെ ആൻഡ്രോയിഡ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നേരത്തെ ഉപയോഗിച്ചിരുന്ന ഒരു ഇന്ത്യയുടെ നമ്മുടെ ലിങ്ക് ഓഫ് ഇന്ത്യ റെക്കോർഡ്സിൽ വന്ന ഒരാളുടെ വണ്ടിയാണ്.
വെച്ചിട്ടുണ്ട്.
ആളുടെ ഒരു പയ്യനാണ്, കൊച്ചു പയ്യൻ, പിയാനോ വായിച്ചിട്ടുള്ള ഒരു റെക്കോർഡ്സിൽ വന്നതാണ്.
ആ ആ ഓ അതാ കിടപ്പുണ്ടല്ലേ? ഓ, book of record holder. Okay, ശരി ശരി.
ആ
അപ്പം പുള്ളിയുടെ വണ്ടിയാണ്.
പുള്ളിയുടെ വണ്ടിയാണ്.
അപ്പോൾ ഇതെങ്ങനെയാണ് പ്രൈസ്?
നല്ലൊരു ഓഫർ പ്രൈസ് നമുക്ക് കൊടുക്കാം. നമുക്കത് ഒരു ലക്ഷത്തി എൺപത്തയ്യായിരം രൂപ കൊടുക്കാം.
ഒന്ന് എൺപത്തഞ്ച് Full loan കിട്ടും.
ഒന്ന് എൺപത്തഞ്ച് with full loan. സിവിളർക്ക് വിത്ത് ഫുൾ ലോൺ. നമ്മളെ നമ്മളത് കാണിച്ച് ഒട്ടുമിക്ക വണ്ടികളെല്ലാം ഫുൾ ലോണാണ്. ഫുൾ ലോണല്ല, അങ്ങോട്ട് പൈസ കൊടുക്കുക, അത് ലോണാണ്.
ഫുൾ ലോണാണ്. ഫുൾ ലോൺ മാത്രമല്ല, അധികം അധികം ലോണാണ്.
ക്വിഡ് ഇത് വണ്ടി രണ്ടായിരത്തി പത്തൊമ്പത് model Renault Kwid R X T ആയിരം സി സി ആണ്.
ആ ആ
ഓൺ ലിറ്ററാണ്, ഓൺ ലിറ്റർ വണ്ടിയാണ്.
വൺ ലിറ്റർ വണ്ടി,
സിംഗിൾ ഓണർഷിപ്പ്, എൺപ എൺപത്തൊമ്പതിനായിരം കിലോമീറ്റർ, എൺപത്തൊമ്പത് kilometre, full company service, tyre നാല് ടയറും പുത്തൻ ടയർ,
ടോപ്പ് എൻഡ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ്, എൺപത്തൊമ്പതിനായിരം. tyre നാലും ഓക്കെ. വേറെ റീപ്ലേസ്മെൻറ്റ് ആക്സസറി എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, പക്കാ വണ്ടി.
വണ്ടി നീറ്റാണ് കേട്ടോ, സ്ക്രാച്ചസ് ഇല്ല, ഡെൻറ്റസ് ഇല്ല. R X T variant, neat condition. Okay, വണ്ടി ഗുഡ് കണ്ടീഷൻ ആണല്ലേ? ആ ടയർ നാലും പുതിയ ടയർ അല്ലേ?
ആ അതെ,
പിന്നെ ഒരു സൈഡ് ചെറിയ മൈനർ സ്ക്രാച്ചസ് ഉണ്ട്, അത്രേ ഉള്ളൂ. കാരണം പറയാനായിട്ട് മേജർ സ്ക്രാച്ച് ഒന്നും ഇല്ലല്ലോ.
ഇല്ല ഇല്ല, ഏയ് ഇല്ല, ഒന്നുമില്ല.
വേറെ ആക്സസറി കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടോ? ഒന്നുമില്ല. കമ്പനി സർവീസ് തന്നെയാണല്ലോ, എക്സ്ട്രാ എല്ലാം ഉണ്ട്.
കമ്പനി സർവീസ് ഉൾപ്പെടെ അവൈലബിൾ ആണ്. ആ
ആ സീറ്റ് കവറുണ്ട് കേട്ടോ. റെനോൾഡിന് ഒറിജിനൽ സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, വൃത്തിയായിട്ട് ഇരിപ്പുണ്ട്. ഫ്ലോർ മാറ്റുണ്ട്, റൂഫൊക്കെ നീറ്റാണ്. ഇതിനകത്ത് ഇൻബിൽറ്റ് സ്റ്റീരിയോ ടച്ച് സ്ക്രീൻ വരുന്നുണ്ട്, ടു ഡോർ പവർ ഉണ്ട്, A C power steering, single air bag.
അതെ,
ഓക്കെ, ഇത് വൺ ലിറ്റർ ആകുമ്പോഴത്തേക്കും മൈലേജ് വന്നിട്ട് പതിനെട്ട് കിട്ടുമല്ലോ.
പതിനെട്ട് ഇരുപത് വരെ പ്രതീക്ഷിക്കാം.
ഇത് മാനുവൽ വണ്ടിയല്ലേ, ഓട്ടോമാറ്റിക് അല്ലല്ലോ?
മാനുവൽ മാനുവൽ വണ്ടി
മാനുവൽ. അപ്പോൾ ക്വിഡ് രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി നമുക്ക് എത്രയ്ക്ക് കൊടുക്കാം? ആർ എസ് ടോപ്പ് എൻഡ് വണ്ടി.
ക്വിഡ് രണ്ടായിരത്തി പത്തൊമ്പത് ടോപ്പ് എൻഡ് വണ്ടി, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, കമ്പനി സർവീസ് എല്ലാം ഉള്ള വണ്ടി, നാല് പുതിയ ടയർ എല്ലാം ചേർത്ത്.
ആ
ഈ വെഹിക്കിൾ നമുക്കൊരു രണ്ട് എൺപത്തഞ്ചിന് കൊടുക്കാം.
രണ്ട് എൺപത്തഞ്ച്, രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടി,
ആ പത്തൊമ്പത് വണ്ടി, മൂന്ന് മൂന്ന് പത്ത് ലോൺ കയറും.
Loan
I ten Grand diesel Magna variant, ഡീസലാണ്, മാഗ്നയാണ്, സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, തൊണ്ണൂറ്റി എട്ടായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്.
ഡീസലാണ്. ഓക്കെ, ആ ഓക്കെ.
വേറെ റീപ്ലേസ്മെൻറ്റ് ആക്സിഡന്റ് ഒന്നുമില്ല, പ്രോപ്പർ സർവീസ്, നല്ല ഹൈ ക്വാളിറ്റി വെഹിക്കിളാണ്.
അപ്പോൾ ഇതിൻ്റെ മേജർ സർവീസ് എത്ര? ഒന്നിൽ തന്നെയാണ് വരുന്നത്?
ഒന്ന് ഇരുപതിലാണ് വരുന്നത്.
ഒന്നിരുപതിലാണ് വരുന്നത്. ഓക്കെ, ഗ്രാൻഡ് ഐ ടെൻ ഡീസൽ വണ്ടി, വണ്ടി നീറ്റ് വണ്ടി അല്ലേ?
നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടിയാണ്, ഒരു പ്രശ്നവുമില്ല, പക്കാ ക്വാളിറ്റി, ഒരു റീപ്ലേസ്മെൻറ്റ് ഇല്ല, പക്ക ഹൈ ക്വാളിറ്റി വണ്ടിയാണ്.
വേറെ പ്രശ്നങ്ങളൊന്നുമില്ലല്ലോ? റീപ്ലേസ്മെൻറ്റ് റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും?
വന്ന് ഓടിച്ച് നോക്കിയ ശേഷം മാത്രം എടുത്താൽ മതി.
ഇന്റീരിയർ കണ്ടീഷൻ നീറ്റാണ്. A C rear rear A C vent വരുന്നുണ്ട്,
ആ എ സി ബസ്സിന് ഫോർ പോയിന്റ് കമ്പനി മ്യൂസിക് സിസ്റ്റം വരുന്നുണ്ട്, സ്റ്റിയറിംഗ് കൺട്രോൾസ് വരുന്നുണ്ട്, സിംഗിൾ എയർ ബാഗ് വരുന്നുണ്ട്, company central lock, rear A C, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ഇൻബിൽറ്റ് സ്റ്റീരിയോ, അത് means steering mount controls, mirror adjust കാര്യങ്ങളെല്ലാം വരുന്നുണ്ടല്ലേ?
എല്ലാ വരുന്നു, എല്ലാ വരുന്നു, എല്ലാ ഫീച്ചേഴ്സും ഉണ്ട്.
ഹ്യുണ്ടായുടെ വണ്ടി പിന്നെ പൊതുവെ ഫീച്ചർ റിച്ച് ആണ്, അതുകൊണ്ട് പിന്നെ പറയേണ്ട ആവശ്യമില്ല.
പിന്നെ പറയേണ്ട കാര്യമില്ലല്ലോ.
ഓക്കെ, അപ്പം ഡീസലാകുമ്പം ഇരുപത്തഞ്ച് മൈലേജ് കിട്ടില്ല? ഇരുപത്തിരണ്ട് ഇരുപത്തിരണ്ട് എന്തായാലും കിട്ടൂലേ?
ഇരുപത്തഞ്ചിന് മല കിട്ടും സുഖമായിട്ട്, ഉറപ്പായിട്ടും കിട്ടും. കണ്ണൂർ അതിന് മോള് കിട്ടും.
ഓക്കെ, അപ്പോൾ പൊതുവെ ഹ്യുണ്ടായുടെ കാര്യത്തിൽ മൈലേജിൻ്റെ കാര്യത്തിൽ റോജൻ ബ്രോ പൊതുവെ കുറച്ച് കൂടുതലാണ്. അപ്പോൾ എങ്ങനെയാണ്?
അപ്പോൾ എങ്ങനെയാണ് വില?
നമുക്കിത് ഓഫർ പ്രൈസാണ്, മാക്സിമം പക്ക നല്ലൊരു പ്രൈസാണ്. നമുക്ക് ഫൈനൽ മൂന്ന് ലക്ഷത്തി എൺപതിനായിരം രൂപ കൊടുക്കാം.
മൂന്ന് എൺപത്.
മൂന്ന് എൺപത്, നാല് ലക്ഷത്തിൻ്റെ മുകളിൽ വരെ ലോൺ കയറുന്ന വണ്ടിയാണ്.
രണ്ടായിരത്തി രണ്ടായിരത്തി പത്തൊമ്പത് വണ്ടിയല്ലേ?
പത്തൊമ്പത് വണ്ടിയാണ്, സിംഗിൾ ഓണർഷിപ്പ്.
ഓക്കെ, അപ്പോൾ നല്ലൊരു ഓഫർ കൊടുക്കാം.
നല്ല ഓഫർ പ്രൈസാണ്. പൈസ കൂടുതൽ വേണമെങ്കിൽ നമുക്ക് വിത്ത് ക്യാഷ് അങ്ങോട്ട് കൊടുക്കാം,
അതായത് ലോണും, അതായത് വണ്ടിയും കൊടുത്ത് പൈസയും കൊടുക്കാം.
പൈസ അങ്ങ് കൊടുക്കാം.
ഓക്കെ.
അടുത്തൊരു സെലീറിയാണ് വണ്ടി.
ആ
രണ്ടായിരത്തി പതിനേഴ് മോഡൽ, സെക്കൻഡ് ഓണർഷിപ്പിലാണ് വണ്ടി വണ്ടി വരുന്നത്.
ആ ആ
അൻപത്തി ഒന്നായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളത്. വി എക്സ് I variant ആണ്.
ആ
വേറെ റീപ്ലേസ്മെൻറ്റ് ആക്സിഡൻറ്റ് ഒന്നുമില്ല. ഫുൾ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്.
ഓക്കെ. സ്ക്രാച്ച് പോലും ഇല്ലല്ലേ?
നാലും പുതിയ ടയറുമാണ്.
ഒരു ചെറിയ സ്ക്രാച്ച് പോലും ഇല്ല. നീറ്റ് കണ്ടീഷനാണ്.
ആ, വളരെ നല്ല ക്വാളിറ്റി വണ്ടിയാണ്.
വി എക്സ് I നാല് ടയറും പുതിയതുണ്ട്.
നാല് ടയറും പുതിയുണ്ട്.
Okay, V X I variant Celerio. ഇത് മാനുവൽ വണ്ടിയല്ലേ?
Manual manual.
Interior condition നീറ്റാണ്. Seat ഫാബ്രിക്കാണ്, വൃത്തിയായിട്ട് ഇരിപ്പുണ്ടല്ലേ?
ആ, സീറ്റ് ബാക്കിയെല്ലാം ചെയ്തിട്ടുണ്ട്. ആ,
ഓക്കെ, വണ്ടി നീറ്റ് കണ്ടീഷനാണ്. ഇതിനകത്ത് വി എക്സ് I ആകുമ്പോൾ ഫോർ ഡോർ പവറുണ്ട്, A C power steering വരുന്നുണ്ട്.
A C power എല്ലാം വരുന്നുണ്ട്. പിന്നെ മ്യൂസിക് എക്സസൈസ് ചെയ്തിട്ടുണ്ട്, സെൻട്രൽ ലോക്ക് ചെയ്തിട്ടുണ്ട്.
ആ അതെ, അതിന് ഇൻബിൽട്ട് വരില്ലല്ലോ, ഇൻബിൽട്ട് ഒന്നും വരില്ലല്ലോ.
ആ, ഇൻബിൽറ്റാ, ഇപ്പോൾ സ്റ്റോക്ക് കണ്ടീഷനാണ്.
പക്ഷേ ആ അല്ല, മീൻസ് ഇതിൻ്റെ ഇസഡ് എക്സ് ഐയിലെ ഇൻബിൽട്ട് വരുള്ളൂ.
ആ, അതെ അതെ.
ഓക്കെ, അപ്പോൾ പക്ഷേ വണ്ടി നീറ്റ് വണ്ടി കൊള്ളാം. ഒരു വെറൈറ്റി കളറല്ലേ, സിൽവർ കളർ കൊള്ളാം.
ചില ആ ക്വാളിറ്റി ഉണ്ട്.
ഓക്കെ, കെ എൽ പത്തൊമ്പതാകുമ്പോൾ നമ്മുടെ ട്രിവാൻഡ്രം പാറശാല സ്റ്റേഷൻ.
പാറശാല പാറശാല
എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കൊരു മൂന്ന് നാൽപ്പത്തൊമ്പതിന് കൊടുക്കാം.
മൂന്ന് നാൽപ്പത്തൊമ്പത്.
മൂന്ന് നാൽപ്പത്തൊമ്പത് ലോൺ നമുക്കൊരു മൂന്ന് മൂന്ന് ലക്ഷം രൂപ ലോൺ.
അപ്പോൾ ലോൺ എത്ര കയറും? കയറും. അപ്പോൾ അടുത്ത വണ്ടി ക്വിഡ്
ക്വിഡ് ക്ലൈംബറാണ്, ഓട്ടോമാറ്റിക്കാണ്, ഓൺ ലിറ്ററാണ്, ഓട്ടോമാറ്റിക് വണ്ടി.
വൺ ലിറ്റർ. ഓക്കെ, ഓട്ടോമാറ്റിക് വണ്ടി. Model, ownership, kilometre.
രണ്ടായിരത്തി പതിനേഴ് സിംഗിൾ ഓണർഷിപ്പ്, അമ്പത്തൊന്നായിരം കിലോമീറ്റർ.
ഓക്കെ, വണ്ടിയുടെ ചെറിയ ഒരു ചെറിയ സ്ക്രാച്ചസ് ഉണ്ട് ഇവിടെ.
ആ,
ഓക്കെ, ടയർ കണ്ടീഷൻ ഗുഡാണ്. വേറെ വേറെ മേജർ സ്ക്രാച്ചസ് കാണുന്നില്ല. ആ ഒരു കണ്ട സ്ക്രാച്ചസ് ഉണ്ട്. വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ആക്സിഡൻറ്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഓക്കെ, ക്ലൈംബർ ആ ടയർ കണ്ടീഷൻ ഉണ്ട്, ഗുഡ് കണ്ടീഷനാണ്.
ആ,
കാരണം ടയർ കണ്ടീഷൻ പറയാൻ കാരണം നാല് ടയർ മാറാൻ എത്ര രൂപ റോജൻ ബ്രോ ഇതിൻ്റെ
പിന്നെ നാളെ ടയർ നോക്കണമെങ്കിൽ പത്ത് പതിനാറായിരം രൂപ അടുപ്പിച്ച് വരും.
വരൂലേ? അപ്പോൾ പലരും നമ്മൾ ടയറിൻ്റെ കാര്യം പറയാം, പക്ഷേ ടയർ ഒരു പ്രധാന ഘടകം തന്നെയാണ് വണ്ടിയുടെ.
തീർച്ചയായിട്ടും
കാരണം അതാണ് ഞാൻ എടുത്ത് പറയുന്ന കാര്യം. നാല് ടയർ മാറണമെങ്കിൽ അത്രയും പൈസ വരും. അപ്പം ഇത് നാല് കണ്ടീഷൻ ടയറാണ്.
പൈസ വരും.
Okay, interior condition touch screen വരുന്നുണ്ട്, ഫോർ ടു ഡോർ പവറിൻ്റെ വരുന്നുണ്ട്, സിംഗിൾ എയർ ബാഗ് വരുന്നുണ്ട്.
ആ,
ഓക്കെ,
അതല്ലേ ക്ലൈംബർ, ഇതിലെ ടോപ്പ് എന്റെ വണ്ടി.
ആ ക്ലൈം ഇത് R S R S T ആണ്.
R X T R X T ക്ലൈംബറാണ്.
R S T okay, R S T climb ആ ടോപ്പ് എറ്റ് വേരിയൻ്റ് ആണ്, ഓട്ടോമാറ്റിക് ആണ്, A M T.
Climber പറഞ്ഞാൽ ഇതിലെ ടോപ്പ് എന്റെ വേരിയൻ്റാണ്, ഓട്ടോമാറ്റിക്കുമാണ്, A M T
അപ്പം മൈലേജ് എന്തായാലും പതിനെട്ടിന് മുകളിൽ കിട്ടൂലേ?
പല ഉറപ്പാണ് കിട്ടും.
ഓക്കെ, വൺ ലിറ്റർ ആണ്.
ഓട്ടോമാറ്റിക് വെഹിക്കിൾസ് നോക്കുന്നവർക്ക് ബെറ്റർ, ലേഡീസിനൊക്കെ ബെറ്റർ വണ്ടിയാണ്,
ആ വൺ ലിറ്റർ ആകുമ്പോൾ കുറച്ചുകൂടി പെർഫോമൻസും ഉണ്ടാവും.
പെർഫോമൻസ് കിട്ടുന്നതാണ്.
അപ്പോൾ എത്രയ്ക്ക് കൊടുക്കാം?
നമുക്കിതൊരു ത്രീ ലാക്സിന് മൂന്ന് ലക്ഷം രൂപ കൊടുക്കാം.
മൂന്ന് ലക്ഷം രൂപ കൊടുക്കാം. ഓക്കെ, അപ്പോൾ ഫിനാൻസ് എങ്ങനെ വരും?
ഫിനാൻസ് നമുക്കൊരു രണ്ടര മുതൽ രണ്ടേ മുക്കാൽ വരെ ഫിനാൻസ് കയറും.
ചെയ്യാൻ പറ്റും.
ഫോക്സ്വാഗൺ വെന്റോ, ഇത് വണ്ടി രണ്ടായിരത്തി പതിനൊന്ന് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, സെക്കൻഡ് വരുന്ന കംഫർട്ടിലാണ് വരുന്നത്.
ആ
എഴുപത്തി അയ്യായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളത്.
എഴുപത്തിയായിരം കിലോമീറ്റർ.
എഴുപത്തി അയ്യായിരം കിലോമീറ്റർ സിംഗിൾ ഓണർഷിപ്പ് വണ്ടി, ഫുൾ കമ്പനി സർവീസ്, നാലും പുത്തൻ ടയർ, റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, നല്ല ക്വാളിറ്റി വണ്ടി.
പെട്രോളാണോ ഡീ പെട്രോളാണോ ഡീസലാണോ?
പെട്രോൾ പെട്രോൾ വെക്കണം, മാനുവൽ,
പെട്രോൾ വണ്ടിയാണ്, മാനുവൽ അല്ലേ? ഓക്കെ, വണ്ടി നീറ്റാണ്, വേറെ പ്രശ്നമൊന്നുമില്ല.
നീറ്റ്, പുത്തൻ ടയർ.
ടയർ നാലും പുതുപുത്തൻ ടയറല്ലേ?
അതെ,
ഓക്കെ, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ലല്ലോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
കമ്പനി സർവീസ് ആണോ പുറത്താണോ?
Company service, company service.
Okay. Interior interior condition നീറ്റാണ്, seat കവറുണ്ട്, well മെയിൻറ്റൈൻഡ് ആണ്,
ആ A C power steering four പവറിൻ്റെ എല്ലാം വരുന്നുണ്ട്. Central lock, back rear A C, hand rest എല്ലാം ഉള്ളു.
inbuilt stereo വരുന്നുണ്ട്. എഴുപത്താറായിരം കിലോമീറ്റർ അല്ലേ?
ആ
ഓക്കെ. ടു ഡോർ പവറിൻ്റെ വരുന്നത്, ഫോർ ഡോർ ആ ബാക്കിലുണ്ടല്ലേ?
ഇല്ല, ഫോട്ടോ പവറിൻ്റെ ബാക്കിലുണ്ട്. ആ
ഫോർ ഫോർ ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ് എല്ലാം വരുന്നുണ്ട്.
എല്ലാം വരുന്നു, എല്ലാം വരുന്നുണ്ട്.
റിയർ എ സി വെൻ്റൊക്കെ വരുന്നുണ്ടല്ലേ?
റിയർ എ സി വരുന്നുണ്ട്. കംഫർട്ടിൽ സെക്കൻഡ് വേരിയൻറ്റ് ആറ് പതിനഞ്ച് കിട്ടും.
ആ പെട്രോൾ ആകുമ്പോഴത്തേക്കും വെൻ്റൊക്കെ എങ്ങനെ മൈലേജ് കിട്ടും? പതിനഞ്ച്.
ആ
വണ്ടി കണ്ടീഷൻ വണ്ടി കുഴപ്പമൊന്നുമില്ലല്ലോ?
പക്കാ വണ്ടി.
എത്രയ്ക്ക് കൊടുക്കാം?
നമുക്ക് ഫൈനൽ ഒരു രണ്ടേ കാലി കൊടുക്കാം, രണ്ട് ഇരുപത്തഞ്ച്.
രണ്ടേകാല്. ലോൺ എത്ര കയറും അപ്പോൾ?
ലോൺ നമുക്ക് ഒന്നമ്പത് ടു രണ്ട് വരെയൊക്കെ ചെയ്യാം.
കയറും. ശരി, അടുത്ത വണ്ടി നോക്കാം.
ഓ I twenty രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ, സിംഗിൾ ഓണർഷിപ്പ്, വെറും മുപ്പതിനായിരം കിലോമീറ്റർ.
ആ രണ്ടായിരത്തി പത്തൊമ്പത് സിംഗിൾ ഓണർഷിപ്പ്.
സിംഗിൾ ഓണർഷിപ്പ്, വെറും മുപ്പതിനായിരം കിലോമീറ്റർ വണ്ടി.
ഓക്കെ. ഡീസലാണോ പെട്രോളാണോ?
പെട്രോൾ, നല്ല ക്ലാസ് വണ്ടി.
Okay. I twenty petrol. Replacement accident എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒന്നുമില്ല.
ആസ്റ്റയാണോ വേരിയൻറ്റ്?
അല്ല അല്ല അല്ല, ഏറെയാണ് അതെ ഒട്ടിച്ചേക്കുന്നവർ.
ഓ, ആസ്റ്റ ഒട്ടിച്ചിരിക്കുന്നതാണല്ലേ?
അതെ അതെ.
ഓക്കെ
ട്രിവാൻഡ്രം രജിസ്ട്രേഷനാണ്.
ഓക്കെ. ഇന്റീരിയർ കണ്ടീഷൻ നീറ്റാണ്, സീറ്റ് കവറുണ്ട്.
ആ ലോക്കൽ മുപ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ഓക്കെ. ഇതിനകത്ത് സ്റ്റീരിയോ ഇൻബിൽറ്റ് വരുന്നില്ല, അഡീഷണൽ വെച്ചിട്ടുണ്ട്. A C power steering two door പവറിൻ്റെ single air bag അല്ലേ?
സിംഗിൾ എയർ ബാഗ്, അതെ.
അല്ല, ഡ്യുവൽ എയർ ബാഗ്. ഓക്കെ. ഇപ്പോൾ എങ്ങനെയാണ് പ്രൈസ് വരുന്നത്?
പ്രൈസ് വരുന്നത് നമുക്ക് ഫൈനൽ ഒരു നാല് തൊണ്ണൂറ് ലാസ്റ്റ് കൊടുക്കാം.
നാല് തൊണ്ണൂറ്.
നാല് തൊണ്ണൂറ്. ട്രാക്കുള്ളത് ഫുൾ ലോൺ കയറും.
ഫുൾ ലോൺ കയറും. ഓക്കെ. റോജൻ ബ്രോ, അടുത്ത വണ്ടി ഡ്രൈവർ. ആ
ഡ്രൈവർ ഇത് വണ്ടി രണ്ടായിരത്തി ഇരുപത്തി രണ്ട് മോഡലാണ്.
ആ
സിംഗിൾ ഓണർഷിപ്പ്, വെറും പതിനാറായിരം കിലോമീറ്റർ.
പതിനാറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
പതിനാറ് കിലോമീറ്റർ ഓടിയ സെവൻ സീറ്റർ വണ്ടി,
ഓക്കെ. വണ്ടി നീറ്റ് വണ്ടി അല്ലേ?
നീറ്റ് ആൻഡ് ക്വാളിറ്റി വണ്ടി.
പുതിയ വണ്ടിയല്ലേ? ഇപ്പോൾ ടയർ കണ്ടീഷൻ ആ ഒരു തേയ്മാനമേ ഉള്ളൂ.
പിന്നെ അപ്പോൾ പതിനാറ് കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
Ownership ഓണർഷിപ്പ് കിലോമീറ്റർ single പറഞ്ഞു.
സിംഗിൾ ഓണർഷിപ്പ്, പതിനാറായിരം കിലോമീറ്റർ.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, പക്ക.
ഇന്റീരിയർ കണ്ടീഷൻ ഒക്കെ നീറ്റാണ്, സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്, വെൽ മെയിൻറ്റൈൻഡ് ആണ്. ഓക്കെ.
സെവൻ സീറ്റ് വെഹിക്കിളാണ്. സെവൻ സീറ്റിലുള്ള അത്യാവശ്യം നമ്മൾ മോഡലിൽ ബഡ്ജറ്റ് വെഹിക്കിളാണ്.
ഡ്രൈവർ ഗുഡ് കണ്ടീഷൻ വണ്ടി അല്ലേ?
പിന്നെ എ സി ഉണ്ട്, പവർ ഉണ്ട്, ഫ്രണ്ട് പവറിൻ്റെ ഉണ്ട്, ഫോട്ടോ പവറിൻ്റെ ഫോട്ടോ പവറിൻ്റെ ഉണ്ട്, company music, dual air bag, അത്യാവശ്യം എല്ലാ ഫീച്ചേഴ്സും വരുന്നുണ്ട്.
ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്. ആ ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്.
പിന്നെ back third row A C വരുന്നുണ്ട്.
ആ തേർഡ് പ്രൈസ് വരുന്നുണ്ട്.
ആ റൂഫ് എ സി വരുന്നുണ്ട്.
വെറും പതിനാറായിരം കിലോമീറ്റർ ഓടിയ റെനോൾഡ് ട്രൈബർ.
യാ
മൈലേജ് എത്ര കിട്ടും?
പതിനെട്ട് രൂപ സുഖമായിട്ട് കിട്ടും.
എത്ര കൊടുക്കാം നമുക്ക്?
നമുക്കൊരു ഓഫർ പ്രൈസ് കൊടുക്കാം. നമുക്കൊരു അഞ്ച് തൊണ്ണൂറിന് കൊടുക്കാം.
അഞ്ച് തൊണ്ണൂറ്.
അഞ്ച് തൊണ്ണൂറ്.
ഫിനാൻസോ?
ഓൾമോസ്റ്റ് ട്രാക്കുകളൊക്കെ മാക്സിമം കിട്ടും. പിന്നെ നാനോ ട്വിസ്റ്റ്, ഇത് വണ്ടി രണ്ടായിരത്തി പതിനാല് മോഡലാണ്.
ആ പതിനാല് വണ്ടി,
A C, power steering, front two door പവറിൻ്റെ ഉള്ള വണ്ടിയാണ്.
നാനോ ട്വിസ്റ്റാണ്.
ട്വിസ്റ്റാണ്.
Okay. Ownership kilometre?
Single ownership, അൻപത്തി എട്ടായിരം കിലോമീറ്റർ.
ടയർ നാലും പുതിയിട്ടിട്ടുണ്ടല്ലേ?
ആ അതെ,
ഓക്കെ. വണ്ടി കണ്ടീഷൻ വണ്ടിയാണല്ലോ.
പക്ക പക്ക.
നാനോ ട്വിസ്റ്റാണ്. ഓക്കെ. നാനോയുടെ ലാസ്റ്റ് മോഡലല്ലേ?
അതെ അതെ.
ഓക്കെ. വണ്ടി കണ്ടീഷൻ വണ്ടിയാണല്ലോ.
ആ തീർച്ചയായിട്ടും
എല്ലാം വർക്ക് ചെയ്യാണല്ലോ, എ സിയിലെ വർക്ക് ചെയ്യാണല്ലോ.
എല്ലാം എല്ലാം വർക്ക് ചെയ്യണം, എല്ലാം വർക്ക് ചെയ്യണം.
ഓക്കെ.
നാനോ ടെസ്റ്റ് വണ്ടി ഇന്റീരിയർ കണ്ടീഷനിൽ കാണുന്ന ക്വാളിറ്റി ഉണ്ട്. ഓക്കെ, ഇൻബിൽറ്റ് സ്റ്റീരിയോ വരുന്നുണ്ട്, ബ്ലൂടൂത്ത് സപ്പോർട്ട്, ടൂ ഡോർ പവറിൻ്റെ എ സി പവർ സ്റ്റിയറിംഗ് അല്ലേ?
അതെ അതെ.
ഓക്കെ, എങ്ങനെ ഞാൻ എത്ര കൊടുക്കാം?
നമുക്ക് തൊണ്ണൂറ്റഞ്ച് രൂപ കൊടുക്കാം.
തൊണ്ണൂറ്റയ്യായിരം രൂപ.
തൊണ്ണൂറ്റയ്യായിരം രൂപയ്ക്ക് കൊടുക്കാം.
ഓക്കെ, ഫിനാൻസ് കയറില്ലല്ലോ?
ഫിനാൻസ് വർഷം അനുസരിച്ച് കയറണം.
ആ, പാടാണ്,
പിന്നെ ഞാനായിട്ട് അറിയാമല്ലോ, വേണേൽ ഒന്ന് എനിക്കൂടെ ശ്രീറാം എന്തോ ചിലപ്പോൾ കയറും തോന്നുന്നു. വേണേൽ ട്രൈ ചെയ്ത് നോക്കാം, അതേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
റെനോൾട്ട് ക്വിഡാണ്, രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മോഡല്, സെക്കൻഡ് ഓണർഷിപ്പാണ്, R X T full option വണ്ടി, വെറും മുപ്പത്തൊന്നായിരം കിലോമീറ്ററാണ്.
ആ ആ ആ വൺ ലിറ്റർ ആണോ എയ്റ്റ് ഹൺഡ്രഡ് ആണോ?
കേട്ടില്ല.
വൺ ലിറ്റർ ആണോ എയ്റ്റ് ഹൺഡ്രഡ് ആണോ?
Eight eight hundred C C.
Okay, Kwid ownership kilometre പറഞ്ഞായിരുന്നല്ലോ അല്ലേ?
ഓണർഷിപ്പ് സെക്കൻഡ് ഓണർഷിപ്പ്, മുപ്പത്തൊന്നായിരം കിലോമീറ്റർ.
റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഫ്രണ്ട് ഗ്ലാസ് റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്.
ഗ്ലാസ് ഗ്ലാസ് റീപ്ലേസ്ഡ് ആണ്,
ഓക്കെ, ഇതിൽ ഫോർ ഡോർ പവറിൻ്റെ ആക്കിയിട്ടുണ്ടല്ലേ? ബാക്കിൽ പവറിൻ്റെ അഡീഷൻ ചെയ്തിട്ടുണ്ട്.
എക്സൈസ് ചെയ്തിട്ടുണ്ട് അവർ.
സീറ്റ് കവർ നീറ്റാണ്. ഓക്കെ, ഇൻബിൾട്ട് സ്റ്റീരിയോ വരുന്നുണ്ട്, എയർ ബാഗ് വരുന്നുണ്ട്, ടു ഡോർ പവറിൻ്റെ A C power steering.
അതെ, four four front two back four അങ്ങനെ ആക്കിയിട്ടുണ്ട്.
So total four door പവറിൻ്റെ ആക്കിയിട്ടുണ്ടല്ലേ? ഓക്കെ, അപ്പോൾ അതിൻ്റെ നമ്മുടെ ബാക്കിലെ കൺട്രോളിങ് ഫ്രണ്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ എന്ന് വെച്ചാൽ ഫ്രണ്ട് ഓൾറെഡി ഉണ്ട്, ഇത് ബാക്കിലെ കൺട്രോളാണ് സൈഡിൽ കൊടുത്തേക്കുന്നത്.
ആ അല്ല, ഫ്രണ്ട് ഇൻ ഫ്രണ്ട് ഇൻബിൽട്ട് വരുന്നുണ്ടല്ലോ, കൺട്രോളിങ് ഫ്രണ്ടിലാക്കിയതാണ്, അതാണ് പറഞ്ഞത്.
ആ, ഇത് ബാക്കിലെ കൺട്രോളാണ് ഫ്രണ്ടിൽ കൊടുത്തേക്കുന്നത്. അതെ,
ഓക്കെ, അപ്പോൾ വണ്ടി ഒരു കളർ ഉള്ളല്ലേ, നല്ല കളറാണ്.
നല്ല കളറാണ്.
ഓക്കെ, എങ്ങനെയാണ് വില?
നമുക്കിതൊരു മൂന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
മൂന്ന് മുപ്പത്തഞ്ച്.
മൂന്ന് മുപ്പത്തഞ്ചിന് കൊടുക്കാം.
ഓക്കെ, ഇത് മാനുവൽ വണ്ടിയല്ലേ, ഓട്ടോമാറ്റിക് അല്ലല്ലോ?
Manual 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 ഫുൾ ലോൺ കയറും.
okay, അപ്പോൾ ലോൺ എത്ര കയറും? ലോൺ കയറും. അടുത്ത വണ്ടി?
അടുത്തത് ലാസ്റ്റ് വെഹിക്കിളാണ്.
ആ
വണ്ടി ഇത് രണ്ടായിരത്തി പതിനാല് I ten grand മാഗ്നയാണ്, പെട്രോളാണ്, സിംഗിൾ ഓണർഷിപ്പ്, അൻപത്തൊന്നായിരം കിലോമീറ്റർ.
ആ ഓട്ടോമാറ്റിക്കാണോ മാനുവലാണോ?
മാനുവൽ മാനുവലാണ്.
ഓക്കെ, കമ്പനി സർവീസാണോ പുറത്ത്?
ഇതൊരു കസ്റ്റമർ പാർക്ക് ആൻഡ് സെയിൽ വെഹിക്കിളാണ്.
കമ്പനി സർവീസാണോ പുറത്താണോ?
കമ്പനി സർവീസാണ്. ഇത് കസ്റ്റമർ പാർക്ക് ആൻഡ് സെയിലാണ് വണ്ടി.
പാർക്കിംഗ് സൈഡ് വണ്ടിയാണല്ലേ, നിങ്ങളുടെ വണ്ടിയല്ല.
ആ അല്ല,
മാഗ്ന വേരിയൻറ്റ്. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസും കാര്യമില്ല. വണ്ടി വണ്ടി നല്ല ക്വാളിറ്റിയാണ്.
ഓക്കെ, കമ്പനി സർവീസിനാണ്.
കമ്പനി സർവീസ് വണ്ടി.
ഓക്കെ, സീറ്റ് ഫാബ്രിക്കാണ്, റിയർ എ സി വെന്റ് വരുന്നുണ്ട്.
ആ,
ഓക്കെ, പതിനേഴിൻ്റെ സ്റ്റീരിയോ വെച്ചിട്ടുണ്ട്. പിന്നെ അതിനകത്ത് ഫോർ ഡോർ പവറിൻ്റെ എ സി പോസ്റ്റ് ഇറങ്ങി അല്ലേ?
എസ് ബസ് റീ റേസ് എല്ലാം വരുന്നതാണ്.
ഓക്കെ, ബേസിക് ഫീച്ചേഴ്സ് എല്ലാം വരുന്നുണ്ട്. മാഗ്ന വേരിയൻറ്റ് ഗ്രാൻഡ് എത്ര കൊടുക്കാം അപ്പം?
ആ, നമ്മളത് മൂന്ന് മുപ്പത്തഞ്ചാണ് പ്രതീക്ഷിക്കുന്നത്.
മൂന്ന് മുപ്പത്തഞ്ച്.
മൂന്ന് മുപ്പത്തഞ്ച് കസ്റ്റമർ പറഞ്ഞിട്ടുള്ള പ്രൈസാണ് ചോദിച്ചിട്ടുള്ളത്.
അപ്പോൾ ഫിനാൻസ് എങ്ങനെ വരും?
ഫിനാൻസ് എനിക്കാണ് ഒരു രണ്ടര രണ്ടേ മുക്കാൽ അടുപ്പിച്ചൊക്കെ ചെയ്യാൻ തോന്നും.
ഓക്കെ, ശരി, അപ്പം നമുക്ക് അടുത്തൊരു വീഡിയോ കാണാം.
ഓ.